ഹായ് എവരി വൺ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ പെരുന്നാളിൻ്റെ പിറ്റേന്നുള്ള ദിവസത്തെ വിശേഷമാണ് കേട്ടോ. അപ്പോൾ അത് എൻ്റെ വീട്ടിൽ പോയതായിരുന്നു. നമ്മൾ ഉച്ചയ്ക്കായപ്പോൾ സമയത്ത് പോയതായിരുന്നു കേട്ടോ. നമ്മളെല്ലാവരും കൂടിയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ കുറച്ചൊക്കെ അമ്മച്ചിയും അടുത്തുള്ളൊരു താത്തയും കൂടിയിട്ട് രണ്ടാളും കൂടി ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ അതൊക്കെ കൂടി. അപ്പോൾ മേമൻ്റെ മക്കളും എല്ലാവരും വരുന്നുണ്ട്. അപ്പം എല്ലാവരും കൂടി ഒരു ആഘോഷമാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പെരുന്നാളിൻ്റെ അന്ന് നമുക്കാർക്കും വരാൻ പറ്റാത്തതുകൊണ്ട്. അപ്പോൾ നെയ്ച്ചോറും കോഴി മുളകിട്ടതും അതുപോലെ തന്നെ ബീഫ് വരട്ട്, പിന്നെ അതാ പപ്പടമൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ അടുപ്പ് കണ്ടോ, ഈ ഒരു അടുപ്പിലാണ് വെച്ച് ഫുള്ള് കേട്ടോ. ഗ്യാസ് അങ്ങനെ യൂസ് ചെയ്യാറില്ല മുപ്പത്തി. ഇങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷൻസൊക്കെ വരുമ്പോൾ മാത്രമാണ് കേട്ടോ ഗ്യാസൊക്കെ യൂസ് ചെയ്യൽ മുപ്പത്തി. ഇത് പരിപ്പ് കറിയാണ്. പപ്പടം വരെ നമ്മൾ അടുപ്പത്ത് നിന്ന് കേട്ടോ ഉണ്ടാക്കൽ, കാച്ചുന്നത് കേട്ടോ. അപ്പോൾ മക്കൾ ആദ്യത്തെ ടീംസ് മക്കളെയൊക്കെ കൂടി അങ്ങ് ഇരുത്തി. പിന്നെ വെറും ചോറുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കോമ്പോ ആണ് വെറും ചോറും പിന്നെ എന്താ പറയുക പരിപ്പ് കറിയും ബീഫ് വരട്ടും പപ്പടവും അച്ചാറും. നല്ല രസമാണ് കേട്ടോ അത്. അപ്പം ഇതാണ് നമ്മളുടെ കുഞ്ഞു വീട്. മതി മാഷാ അല്ലാ. അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി അപ്പം പോകാൻ വേണ്ടി ഇറങ്ങിയ സമയത്ത് ഒരു 3-3:30 ആയിട്ട് നമ്മൾ ഓട്ടോയിലാട്ടോ വന്നിട്ടുണ്ടായിരുന്നത് എന്ന് തന്നെ. അപ്പം അവിടെ അടുത്ത് തുഷാരഗിരി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പം എല്ലാവരും വിനോദ സഞ്ചാര കേന്ദ്രമാണ്. പക്ഷെ നമ്മളങ്ങനെ പോകാറൊന്നുമില്ല. അപ്പോൾ ഏതായാലും എല്ലാവരും കൂടി പ്ലാനിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച്. പിന്നെ ഓട്ടോ ആയതുകൊണ്ട് തന്നെ കുറച്ച് സ്പീഡ് അതൊക്കെ കുറഞ്ഞിട്ടാണല്ലോ പോവുക. എന്നാലും വേണ്ടില്ല, ജസ്റ്റ് ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളെല്ലാവരും കൂടിയൊക്കെ തീരുമാനമൊക്കെ കഴിഞ്ഞൊക്കെ ഇറങ്ങിയ സമയമായപ്പോഴത്തേക്കും ഏകദേശം ഒരു 3:45 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 5 മണി 5:30 ആകുമ്പോഴത്തേക്കും അവിടെ ക്ലോസ് ചെയ്യുന്ന പറഞ്ഞുകൊണ്ട് നമ്മൾ വേഗം തന്നെ പോവാണ്. ഭയങ്കര രസമാണ് കേട്ടോ അവിടെ ചെന്ന് കഴിഞ്ഞാൽ. അപ്പം നമ്മളിത് അവിടെ എത്തി ഒരു 4:45 4:50 ആയപ്പോഴത്തേക്ക് നമ്മൾ എത്തി കേട്ടോ. അപ്പോൾ പെർമിഷൻ ഉണ്ടായിരുന്നു. പിന്നെ എത്രയാണ് 40 അഡൽട്ടിന്, 20 അങ്ങനെ കുട്ടികൾക്കെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവിടെ നിന്നിട്ടാണ് നമുക്ക് ഇങ്ങനെ കാണാം. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് അവിടെ നിന്ന് കുളിക്കാനും അതുപോലെ തന്നെ വെള്ളത്തിലിറങ്ങാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. അത്യാവശ്യം ഈ ഒരു സമയത്ത് മഴയില്ലായിരുന്നു കേട്ടോ. പക്ഷെ അത്യാവശ്യം നല്ല വെള്ളം ഉണ്ടായിരുന്നു. അപ്പം നമ്മളെല്ലാവരും കൂടി അവിടേക്ക് എത്തി. അപ്പം മേമയും ഒക്കെ അവിടെ താഴെ കേട്ടോ നിന്നത്. അവിടെ നിന്നാലും ഈ ഒരു വ്യൂ കാണാം, ഭയങ്കര രസമാണ്. നമ്മളതിൻ്റെ ഒരു അടുത്തൊക്കെ പോയി നിൽക്കുമ്പോൾ ഒരുപാട് സഞ്ചാരികളുണ്ടായിരുന്നു കേട്ടോ. ദൂരെ നിന്നൊക്കെ വന്നവരുണ്ടായിരുന്നു. മലപ്പുറം ഭാഗത്തുനിന്ന്, മഞ്ചേരി അങ്ങനെയുള്ളിടത്തു നിന്നൊക്കെ വന്നവരുണ്ടായിരുന്നു. പക്ഷെ നമ്മളിതാ ഇത്ര അടുത്താണ്. നമ്മൾ വീടിൻ്റെ അവിടെ നിന്ന് 7 കിലോമീറ്റർ എങ്ങാണ്ടേ ഉള്ളൂ. പക്ഷെ നമ്മൾ ഇതുവരെ അങ്ങനെ പോയിട്ടില്ല, അതാണ് സത്യം. അപ്പം ഏതായാലും നമ്മളെ വീട്ടിൽ അല്ല നമ്മളെ നാട്ടിൽ തന്നെയുള്ളൊരു വിനോദസഞ്ചാര കേന്ദ്രം നമ്മൾ കണ്ടില്ലെങ്കിൽ മോശമല്ലേ. അപ്പോൾ അങ്ങനെ ഞാനും മേമൻ്റെ മോളും ഞങ്ങളൊക്കെ കൂടി ഈ ഒരു വെള്ളത്തിൻ്റെ അടുത്തേക്ക് ജസ്റ്റ് ഒന്ന് ഇറങ്ങി. പിന്നെ നമ്മളങ്ങനെ പ്രിപ്പയർഡ് ആയിട്ടല്ലായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. വെള്ളത്തിലിറങ്ങി കളിക്കാനൊന്നുള്ള സമയമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ വെള്ളത്തിലിറങ്ങിയതൊന്നുമില്ല. ജസ്റ്റ് ഇവിടെയൊക്കെ നിന്നിട്ടൊന്ന് പിക്കെടുത്ത് കുട്ടികളൊക്കെ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയെന്ന് മാത്രം കേട്ടോ. പിന്നെ നമുക്ക് പേടിയാണ്, മലയ്ക്ക് മഴ പെയ്താൽ ഈ ഒരു വെള്ളമല്ല കാണുക പിന്നെ അവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ സേഫ് അല്ല ഈ ഒരു സമയത്ത് കുറേ സമയം നമ്മളവിടെ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മളവിടുന്ന് കുറച്ച് സമയമൊക്കെ കണ്ടു കഴിഞ്ഞ് പിന്നെ നമ്മളിതൊരു ഗുഹയാണ് കേട്ടോ. ഡാകിനിയുടെ ഗുഹ എന്നൊക്കെയാണ് ഈ ഒരു മരത്തിന് പറയുന്നത്. വലിയൊരു മരമാണ്, കൂറ്റനൊരു മരമാണ്. പക്ഷേ അതിൻ്റെ ഉള്ളിലാണ് ആ ഒരു ഗുഹ പോലെയുള്ളത്. ആ കുട്ടികൾക്കൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറി ഒളിച്ച് കളിക്കാനും ഒക്കെ ഭയങ്കര സുഖമാണ്. പിന്നെ ലവേഴ്സിനൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കിസ്സിങ്ങും കാര്യങ്ങൾക്കൊക്കെ ഉണ്ടോ. ഇങ്ങനെ നിന്നിട്ട് കാലുകൾ മാത്രമേ പുറത്തേക്ക് കാണുള്ളൂ. അപ്പം ഏതായാലും കുഞ്ഞും മക്കളും എല്ലാവരും കൂടിയൊക്കെ അതിൻ്റെ ഉള്ളിലൂടെയൊക്കെ ഒന്ന് വരികയാണ്. അപ്പം അവർക്ക് ഭയങ്കര രസം അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കളിക്കാൻ കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇതൊക്കെ നല്ല അരുവി വെള്ളമാണ് കേട്ടോ, നമുക്ക് കുടിക്കാൻ പറ്റുന്ന വെള്ളമാണ്. അത് ഞാൻ കുറച്ചത് ഒക്കെ എടുത്ത് മുഖമൊക്കെ ഒന്ന് കഴുകി, ഭയങ്കര തണുത്ത വെള്ളമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിതാ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോഴത്തേക്കാണ്ട് ഏകദേശം ഇരുട്ടായിട്ടുണ്ട്. പിന്നെ സിപ്പ് ലൈനും കൂടി അവിടെ അപ്പോൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറേ മുന്നൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അന്ന് സിപ്പ് ലൈനും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അന്നൊന്നും ഇത്ര വലിയ വെള്ളച്ചാട്ടമൊന്നും അല്ലായിരുന്നു. ഇപ്പോൾ സിപ്പ് ലൈൻ ഉണ്ട്, നല്ല സുഖമാണ്. പക്ഷെ നമുക്കതിൽ കയറാനുള്ള ടൈമില്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് പിക്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ പിന്നെ പോരുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ വിശേഷങ്ങൾ അത്രയേ ഉള്ളൂ. ഇതിൻ്റെ അന്നത്തേലും ഉഷാറിൽ നമുക്ക് പിറ്റേന്ന് എല്ലാവരും കൂടിയായി അടിച്ച് പൊളിച്ചു. കുറച്ച് ഫോട്ടോസ്, നമ്മൾ മെയിനായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് തന്നെ ഫോട്ടോസ് എടുക്കലാണ്. കുറച്ച് അത്യാവശ്യമൊക്കെ ഫോട്ടോ എടുക്കാനും ഒക്കെ പറ്റി. അപ്പം ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു പ്ലേസാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye, thank.